പശ്ചിമേഷ്യൻ സംഘർഷം ഇന്ത്യ ഉൾപ്പെടെയുള്ള മുഴുവൻ രാജ്യങ്ങളെയും ബാധിക്കുന്നതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ദോഹ ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു ഇന്ത്യൻ വിദേശകാര്യമന്ത്രി.
ദോഹ ഫോറത്തിൽ രാഷ്ട്രീയകാര്യ ചർച്ചകൾക്കുള്ള പ്രത്യേക സെഷനിലാണ് മിഡിൽ ഈസ്റ്റിലെ സംഭവവികാസങ്ങളിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആശങ്ക പങ്കുവച്ചത്. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani, Norwegian വിദേശകാര്യമന്ത്രി എസ്പെൻ ബാർത്തീദെ എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. ഗസ മുനമ്പിലെ യുദ്ധത്തെ തുടർന്ന് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇന്ത്യ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുന്നതായി ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞു. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഏറെ അകലെയാണെങ്കിലും അഞ്ച് ദശലക്ഷം ഇന്ത്യക്കാർ താമസിക്കുന്ന മെഡിറ്ററേനിയൻ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് വളരെ അടുപ്പമുണ്ട്. ഗൾഫിൽ പത്ത് ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർ താമസിക്കുന്നതിനൊപ്പം ഏകദേശം എൺപത് ബില്യൺ ഡോളറായിരുന്ന വ്യാപാര ഇടപാടുകൾ ഇപ്പോൾ നൂറ്റി എൺപത് ബില്യൺ ഡോളറിലെത്തിയതായും ഡോക്ടർ എസ് ജയശങ്കർ ചൂണ്ടിക്കാട്ടി.
We have ten million Indians here and maybe about a hundred eighty billion dollars of trade. Now, why do I mention that? Because I think what's happening in Syria, what's happening in the larger region, what's happening in Gaza and Lebanon, and the combination of all of this, there is a larger regional instability which is actually growing month on month. It is impacting, you know, as, as a country on that side of Asia.
അതേസമയം ഗസയിലെ യുദ്ധം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ പ്രാദേശിക തലത്തിൽ അസ്ഥിരതയുണ്ടാക്കുകയും അതിന്റെ അനന്തരഫലങ്ങൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ദോഷകരമായി ബാധിക്കുന്നുമുണ്ട്. വർദ്ധിക്കുന്ന ഷിപ്പിംഗ് ചെലവ്, ചരക്ക് നീക്കം, മറ്റനുബന്ധ കാര്യങ്ങൾ എന്നിവയിൽ ഇത് വളരെ പ്രകടമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫലസ്തീനിലെ സംഘർഷം മേഖലയിലെ സുപ്രധാന വിഷയമാണെന്ന് ഊന്നിപ്പറഞ്ഞ ഡോക്ടർ ജയശങ്കർ സംഘർഷത്തിന്റെ നാടകീയമായ വികാസങ്ങളെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകി. ഈ വെല്ലുവിളികളും സംഘർഷങ്ങളും നേരിടുന്നതിന് നിരവധി മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ നയതന്ത്ര രീതികൾ വികസിപ്പിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സിറിയയിൽ ബഷർ അൽ അസദിനെ താഴെയിറക്കിയ അട്ടിമറി നീക്കങ്ങളും ദോഹ ഫോറത്തിൽ ചർച്ചയായി. ബഷർ അൽ അസദ് തന്റെ ജനങ്ങളുമായി ഇടപഴകുന്നതിൽ പരാജയപ്പെട്ടു എന്നും അഭയാർത്ഥികളുടെ തിരിച്ചുവരവ് പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്നും ഖത്തർ വിദേശകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani കുറ്റപ്പെടുത്തി. തന്റെ ജനങ്ങളുമായി ഇടപഴകാനും ബന്ധം പുനഃസ്ഥാപിക്കാനും ലഭിച്ച അവസരങ്ങൾ അസദ് ഉപയോഗിച്ചില്ല. അഭയാർത്ഥികളുടെ തിരിച്ചുവരവിനോ സ്വന്തം ആളുകളുമായി അനുരഞ്ജനത്തിനോ ഉള്ള ഒരു ശ്രമവും ഒരിക്കലും അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടില്ലെന്നും ഖത്തർ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. Anwar Paleri, twenty four, Doha.